കുരുവി പെട്ടി നമ്മുടെ പെട്ടി, കടുവ പെട്ടിക്ക് വോട്ടില്ല വോട്ടില്ല വോട്ടില്ല. ഇളിക്കുന്നത് കണ്ടില്ലേ? എത്ര കാലമായി ചങ്ങായിയെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ക്യൂ നിൽക്കാതെ വെയിൽ കൊള്ളാതെ ഒരു കുപ്പി വാങ്ങി കുത്തിരുന്നടിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു എ സി റൂം കാപ്പാത്തുകോ അണ്ണാ. അതുകൊണ്ട് ഇപ്രാവശ്യം ഈ വിരലിൽ തേക്കൂലകൾ മച്ചി.
അപ്പോ വിനോദിനെ വെട്ടി.
അപ്പൊ എങ്ങനെ നിലവാരം?
വോട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ.
അപ്പൊ മൊത്തം
രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച്.
ആ ഓക്കെ.
അതിൽ മുപ്പത്തിമൂന്ന് പേര് മയ്യത്തായവരാ. അതിൽ അഞ്ച് പേര് പുറത്താ അക്കരെ.
ആ ആ ആ ആ
പിന്നെ ഒരുത്തന് അപ്പോയ വിനോദ. പിന്നെ നമ്മുടെ വീട് കയറാൻ വേണ്ടി പോയ തോമസും സുബേറും.
നമ്മൾ തോമസ് സുബേറു. ആ, ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരിൽ അമ്മക്ക് എത്ര ഉറപ്പിക്കാം?
ആ ഞമ്മക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന്,
ആ, അവന്മാർക്കോ?
അവന്മാർക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ഏ
പേടിക്കണ്ട, ആ നാലും മുന്നോട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ആ ആ
പക്ഷേ സമയം തീരാനായിരുന്നു.
ആ നാല് പേരാരൊക്കെ?
അതൊന്നു കുന്നുമല മോഹന്, അവൻ്റെ ഭാവി ഭാര്യ രോഷിനി, അവളുടെ അച്ഛനും അമ്മയും.
കുന്നുമ്മൽ മോനനോ? ഓന് കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് പായസം കിട്ടാണ്ട് പിണങ്ങിപ്പോയോനാ. നിങ്ങൾ വേഗം തോമസ് ഏട്ടനെ സുബേർക്കിനെ വിളിക്കി, മോനെ പൊക്കാൻ പറ.
ഹലോ തോമസേ.
മോനാ, എന്റെ പുന്നാര മോനാ, ഇത് വല്ലാത്തൊരു വാശി തന്നെയാട്ടോ. ഇതൊന്നും നാലാൾക്കാരോട് പറയാൻ പറ്റില്ല കേട്ടോ.
എന്താ പറഞ്ഞാല്?
പാർട്ടിക്കാര് പായസം തരായിട്ടാ ഈ വോട്ട് ചെയ്യാത്തതെന്ന് ഈ നാലാളോട് പറയോ?
എന്റെ അച്ഛൻ എന്താ പഠിപ്പിച്ചേ? പറയാൻ ആരെ മുഖത്ത് നോക്കി പറയണെന്നാ? അതാരായാലും ഞാൻ മുഖത്ത് നോക്കി പറയുകയും ചെയ്യൂ.
മോഹന, ഇത് ആരോടെങ്കിലും പറയാൻ പറ്റിയ കാര്യാണോ?
എന്താ പറയാൻ പറ്റാത്ത? നിങ്ങൾക്കറിയോ കഴിഞ്ഞ കൊല്ലം സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ആ അന്നെ നിങ്ങൾക്കറിയോ കൊയ്യ് കുത്തി കൊടിമരം നാട്ടി അതിന്റെ മുകളിൽ പറ്റി പിടിച്ച് വലിഞ്ഞു കയറി കൊടി കെട്ടി നിരങ്ങി നെഞ്ഞിട്ട് ഇറങ്ങി ഇവിടെ എത്തി താഴത്തെത്തി നോക്കുമ്പോ എന്താ പായസ ചെമ്പ് കാലി.
ആഗസ്റ്റ് പതിനഞ്ചിന്. ശോ, അല്ല മോന, അനക്ക് ആ കൊടി കെട്ടിയിട്ട് കൊടിമരം കുഴിച്ചിട്ടാ പോരേനോ? അങ്ങനെയാണെ പിന്നെ അതിന്റെ മോള് വലിഞ്ഞു കയറണ്ടില്ലേനല്ലോ.
ഇതെന്റെ പാർട്ടിയോടുള്ള കൂറും അർപ്പണബോധവും അധ്വാനിയായ പ്രവർത്തകന്റെ ശുഷ്കാന്തി എതിർ പാർട്ടിക്കാരൻ കാണട്ടെ എന്ന് കരുതി കരുതി കൂട്ടി ചെയ്തു തന്നെ.
ആ, എന്നിട്ട് മേലോട്ട് വലിഞ്ഞു കേറുമ്പോ അന്റെ സുഷ്കാന്തി ആരെങ്കിലും കണ്ടോ?
ഏ ഏ
കൊറേ നേരമായി ബെല്ലടിക്കണേ, ആ ഫോണൊന്ന് എടുക്ക് മോഹനാ.
അത് തോമസ് ചേട്ടനാ, സോപ്പടിക്കാനാ. അല്ലത് രോഷിനിയാണല്ലോ.
ആ ഓളെ ഞാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോ കണ്ടിക്കുന്ന്, ഓള അന്റെ കൂടെയാ വോട്ട് ചെയ്യാൻ പോണതെന്ന്.
എന്നിട്ട് നിങ്ങൾ എന്തേ പറഞ്ഞേ?
മോഹനനെ ഈ നോക്കണ്ട, ഓൻ വാശിയിലാന്ന് പറഞ്ഞു.
ഞാൻ എന്ത് വാശിയില്?
ഈ ഇപ്പൊ എന്തിനാ വാശി പിടിക്കുന്നേ? അക്കാര്യമെല്ലാം ഞാൻ ഓളോട് അങ്ങ് തുറന്നു പറഞ്ഞു.
ഐ, കല്യാണം കഴിക്കാൻ പോണ പെണ്ണിനോട് ഇതൊക്കെ പറയാൻ പറ്റുമോ?
പറയാനുള്ളത് തുറന്നു പറയണമെന്ന് അന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചില്ലേ?
പറയണെന്ന് ഏ
തോമസേട്ടാ, ഇതൊക്കെ മോനേട്ടനെ എവിടുന്ന് പഠിച്ചതാ?
രോഷിനി, ഓന് വലിയ വാശിയാണെങ്കിൽ തോമസ് ഏട്ടന്റെ കീസയിലിരിക്കുന്ന ഇതുവരെ എടുക്കാത്തത് അഞ്ഞൂറ് റുപ്യ. ഇതെടുത്ത് ഓനായിട്ട് ഞമ്മക്ക് കൊടുക്കാം. ഏ, അഞ്ഞൂറിന്റെ ഫോട്ടോസ്റ്റാറ്റോ?
ഹേ, നീ എന്നാടാ മനുഷ്യനെ നാണം കെടുത്തുന്നേ?
ഒരഞ്ഞൂറും വേണ്ട തോമസേട്ടാ, ഈ റോഷ്നിന്റെ ഒരു വാക്ക് മതി, മോഹനേട്ടൻ ഞാൻ വരച്ച വരെ നിർത്തും.
ഹാ, അതല്ല നമ്മുടെ പതിനെട്ടാമത്തെ അടവ്. ഈ വിശ്വാമിത്രന്റെ തപസ് ഇളക്കിയത് ആരാ?
ഏ, അത് രോഷ്നിയാ? എന്നാ അത് മോഹൻ അറിയണ്ട.
പോ ചങ്ങയ്യായിരുന്നു.
അല്ല രോഷ്നിയെ, അടുത്ത ആഴ്ച എൻ്റെ കല്യാണല്ലേ, അതിന് അഞ്ചു കൂട്ടം പായസം ഉണ്ടാവൂലേ? അത് മോഹന്റെ അണ്ണാക്കിൽക്ക് പാർന്നു കൊടുത്തിട്ട് ഓന്റെ പായസത്തിന്റെ പൂതിയായിട്ട് കേടണോ?
അത് ശരിയാ. അങ്ങനാണെങ്കിൽ സേമിയാ പായസം തന്നെ ആയിക്കോട്ടെ.
അല്ല, അതിൽ നല്ല പാൽപ്പായസ.
പാൽ പായസം ആണെങ്കിൽ എത്ര ലിറ്റർ പാല് വേണം സുബൈറെ?
അതിനൊരു ഐഡിയ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഷർട്ട് തൊടല്ലേ, കഞ്ഞിപ്പശ മുക്കിയാണ്. വിട്. ആ ഐഡിയ പറ.
അതിന് നമ്മളെ പാർട്ടിയിലെ വനിതാ വിങ്ങിലെ ശാന്തേനെ ആയിഷനെയും നളിനെയും വിളിക്കുക.
എന്നിട്ടെന്താക്കാനാ?
ഓല് വന്ന അമ്പക്ക് ഇഷ്ടം പോലെ പാല് പീഞ്ഞെടുത്തൂടെ?
എന്നാ പാല്?
തേങ്ങാ പാലിന്ന്.
ആ
റോഷനെ സ്വഭാവം നിനക്കറിയാലോ. ഇത്രയും നിലവാരമില്ലാത്ത കാര്യത്തിനായി ഈ വോട്ട് ചെയ്യാൻ പോവാന്ന് അറിഞ്ഞാല് അനക്ക് വേറെ പെണ്ണിനെ നോക്കേണ്ടി വരും.
നിങ്ങളല്ലേ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന്?
ഞാനായിട്ട് അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ മോനാ. നാട്ടുകാർക്കൊക്കെ എന്റെ പായസത്തിന്റെ കഥ അറിയൂലേ?
മോനേട്ടാ,
അമ്മ എവളെന്താ അങ്ങട്ട്?
മോഹനേട്ടൻ ഇന്ന് വോട്ട് ചെയ്യുന്നില്ലേ?
അത് അമ്മേ.
ഞാൻ കേട്ടത് നേരാണോ മോനേട്ടാ?
റോഷിനി എന്താ കേട്ടേ? അമ്മേ റോഷിനി എന്താ ചോദിക്കുന്നത്?
തോമസാറേ ഇരിക്കിട്ടോ, ഞാൻ എന്തെങ്കിലും വെള്ളം എടുത്തിട്ട് വരാം.
കണ്ട സുബൈറെ, കഞ്ഞിപ്പശന്റെ ഒരു വില.
അല്ലെങ്കിൽ എനിക്ക് ഉത്തിരിക്കാൻ പറ്റൂല. ഉമ്മ കഞ്ഞിപ്പശ മുക്കിയ എൻ്റെ ട്രൗസറിലാ, മടങ്ങി കിട്ടൂല.
ഉം.
നിങ്ങൾ ഇത്രയും ചീപ്പാണോ മോനേട്ടാ? കേവലം ഒരു പാൽപ്പായസം കിട്ടിയില്ലെന്ന് പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് നിങ്ങൾ എന്നെ ഡിവോഴ്സ് ചെയ്യില്ലെന്ന് എന്താണ് ഉറപ്പ്?
ആ ആ
ഉം, ഉം.
ഈ നാടിന്റെ ഭാഗതയെ നിർണ്ണയിക്കുന്ന നമ്മുടെ സമ്മതിദാന അവകാശം പാഴാക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ?
ആ
നവയുഗ രാഷ്ട്രത്തിന്റെ ശില്പികളായ നിങ്ങൾ ചെറുപ്പക്കാരല്ലേ ആ ബൂത്തിൽ ക്യൂ നിൽക്കേണ്ടത്? അതെന്താ മോഹനേട്ടാ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്?
ഓന്റെ രോഷിനി ഒന്നും വിചാരിക്കാതെ കഞ്ഞിപ്പശമ തച്ചു പോയതാ.
ഗുഡ് ബൈ മോഹനേട്ടാ, ഇനി എന്റെ ജീവിതത്തിൽ നിങ്ങളില്ല. ഞാൻ പോയി എന്റെ വോട്ട് ചെയ്യട്ടെ. അങ്ങനെ ഈ രാജ്യത്തോടുള്ള കടമ ഞാൻ നിർവഹിക്കട്ടെ. ലാൽ സലാം.
കഞ്ഞിപ്പശുള്ള ട്രൗസർമ തച്ചു പോയതാ.
മോളെ റോഷ്നി, നീ കരുതുന്ന പോലെ പായസം കിട്ടാത്തത് കൊണ്ടല്ല അവൻ വോട്ട് ചെയ്യാത്തത്.
അതാ ആ ആ
പ്രതിഷേധം. നൂറ് ശതമാനം ഡിജിറ്റലായ ഈ കാലത്ത് ഈ വിരൽത്തുമ്പിന്റെ ഒരു സ്പർശനം കൊണ്ട് മാത്രം എല്ലാം നേടുന്ന ഈ ലോകത്ത് എന്തിനാണ് ഈ ആർഭാടം? കൊടികൾ, തോരണങ്ങൾ, പോസ്റ്ററുകൾ, പദയാത്രകൾ. അമ്പമ്പോ, ഈ ധൂർത്തിനൊരു അറുതി വരുത്താൻ ഒരു യുദ്ധത്തിന് പുറപ്പെടുന്ന ആദ്യത്തെ യുവരക്തം എന്റെ മോൻ മോഹനൻ.
ഏ
നമ്മുടെ ഏതൊരാവശ്യവും നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് നേടാവുന്ന ഈ കാലത്ത് എന്തിനാണ് ഈ ധൂർത്ത്? അതാണ് എന്റെ മോൻ മോഹനന്റെ ചോദ്യം.
ഏ
ഈ കൊള്ളരുതായ്മക്കെതിരെ സന്ധിയില്ലാ സമരത്തിന് തയ്യാറായി നിൽക്കുകയാണ് മരിച്ചുപോയ കുന്നുമ്മൽ നാരായണന്റെ മോൻ മോഹനൻ.
പഠിച്ചോനെ, തള്ളന്റെ ശ്വാസം പോവോ?
മോനേട്ടാ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? പറയൂ, എന്നോടൊന്ന് തുറന്നു പറയോ. നിങ്ങളുടെ മനസ്സ് കാണാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഇത്രയും നല്ലൊരു മകന് ജന്മം നൽകിയ അമ്മ ഭാഗ്യവതിയാണമ്മ, ഭാഗ്യവതി. അഭിമാനിക്കൂ അമ്മേ, ഈ മകനെ ഓർത്ത് അഭിമാനിക്കൂ. മോഹനേട്ടാ, നിങ്ങളുടെ തീരുമാനം തന്നെയാണ് എന്റെയും തീരുമാനം. നോക്കൂ, ഞാനുണ്ട് ഈ യുദ്ധത്തിൽ. ലാൽ സലാം.
റോഷ്നി തച്ച, ഇനി നിങ്ങൾ പറഞ്ഞെങ്കിലേ അവക്കടെ വോട്ടെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ.
അതിപ്പം തോമസേ, മകളും മരുമകനും വോട്ട് ചെയ്തില്ലേ, പിന്നെ ഞങ്ങളും വോട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
അപ്പൊ ഓലെ വോട്ട് പോയി കിട്ടിയില്ലേ?
ആ,
ജിതേഷേ, ഇനി എത്രയും പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ കൂടെ പറഞ്ഞേക്ക്. എന്റെയും തോമസ് ഏട്ടന്റെയും വോട്ട് തന്നെ ഇങ്ങ് പെട്ടിയിലാക്കണോ? വേമ്പാ. ഏ ഉമ്പളെ വോട്ടും പോയി തോമസ് ഏട്ടാ.
എങ്ങോട്ട്?
സമയം കഴിഞ്ഞോലെ വോട്ട് ചെയ്യാൻ പറ്റൂലെന്ന്.
എന്റെ ഈശോയേ.
ഇത് കഞ്ഞിപ്പശന്റെ ഒച്ച.